ഇന്റർനെറ്റോ അക്കൗണ്ടോ സെർവറുകളോ ഫോൺ നമ്പറോ പോലും വേണ്ടാത്ത പുതിയ മെസ്സേജിംഗ് ആപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ എക്സ് ആയി മാറിയ ട്വിറ്ററിന്റെ സഹസ്ഥാപകനും മുൻ മേധാവിയുമായ ജാക്ക് ഡോഴ്സി. ബിറ്റ്ചാറ്റ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ മെസ്സേജിംഗ് ആപ്പിന്റെ പ്രവർത്തനം വാട്സാപ്പ്, ടെലഗ്രാം പോലുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായാണ് ഒരുക്കിയിരിക്കുന്നത്. സന്ദേശങ്ങൾ അയക്കാനോ സ്വീകരിക്കാനോ മൊബൈൽ ഡേറ്റയോ വൈഫൈയോ പോലെ ഒരു ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും ആവശ്യമില്ല എന്നതാണ് പ്രധാന സവിശേഷത. വികേന്ദ്രീകൃത പിയർ ടു പിയർ നെറ്റ്വർക്ക് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ടൊറന്റ് നെറ്റ്വർക്കിനെ പോലെ അടുത്തുള്ള ബ്ലൂടൂത്ത് സൗകര്യമുള്ള ഉപകരണങ്ങളുടെ സഹായത്തോടെ end to end encrypted messaging സൗകര്യമാണ് ബിറ്റ്ചാറ്റ് വാഗ്ദാനം ചെയ്യുന്നത്. അതായത് നമ്മൾ അയക്കുന്ന ഒരു സന്ദേശം അടുത്തുള്ള ഉപകരണങ്ങളിലെ ബ്ലൂടൂത്ത് നെറ്റ്വർക്കിലൂടെ സഞ്ചരിച്ചാണ് ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. യാത്രയിലാണെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും ബ്ലൂടൂത്ത് ഉപകരണത്തിലൂടെ കണക്ടിവിറ്റി നിലനിർത്താം. ബ്ലൂടൂത്ത് റേഞ്ചിന്റെ പരിധി ഏകദേശം നൂറ് മീറ്റർ വരെയാണ്. എന്നാൽ ബിറ്റ്ചാറ്റിന് മുന്നൂറ് മീറ്റർ വരെ സന്ദേശങ്ങൾ റിലേ ചെയ്യാനാകുമെന്ന് ഡോഴ്സി അവകാശപ്പെടുന്നു. സന്ദേശങ്ങൾ സെർവറുകളിലല്ല, ഫോണുകളിൽ തന്നെ ശേഖരിക്കും. അത് പിന്നീട് സ്വയം നീക്കം ചെയ്യപ്പെടുകയും ചെയ്യും. ഇമെയിലോ ഫോൺ നമ്പറോ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യേണ്ട എന്നതിനാൽ പേഴ്സണൽ ഡേറ്റ നൽകിയുള്ള സൈനപ്പുകളൊന്നും ആവശ്യമില്ല. അനോണിമസ് ആയിരിക്കാനും ട്രാക്കിംഗ് റിസ്ക് കുറയ്ക്കാനുമൊക്കെ ഇത് സഹായിക്കും. ബിറ്റ്ചാറ്റിൽ റൂംസ് വഴി ഗ്രൂപ്പ് ചാറ്റിങ്ങും സാധിക്കും. റൂംസ് പാസ്വേഡ് ഉപയോഗിച്ച് ലോക്ക് ചെയ്യാം. സ്റ്റോർ ആൻഡ് ഫോർവേഡ് ഫീച്ചറുമുണ്ട്. മെസ്സേജുകൾ താൽക്കാലികമായി സേവ് ചെയ്ത് ഉപയോക്താവ് മെഷിലേക്ക് റീകണക്ട് ആകുമ്പോൾ ഡെലിവർ ചെയ്യും. മെഷ് ബേസ്ഡ് മെസ്സേജിംഗ് സാധ്യമാകുന്ന ഫേൺവേയുടെ സാമ്യമുള്ള ബിറ്റ്ചാറ്റ് ഇന്റർനെറ്റ് ബ്ലാക്കൗട്ടും നിരീക്ഷണവുമൊക്കെയുള്ള രാജ്യങ്ങളിൽ ആശയവിനിമയത്തിന് ഏറെ ഫലപ്രദമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഹോങ്കോങ് പ്രക്ഷോഭ സമയത്ത് ബ്രിഡ്ജ്ഫൈ പോലുള്ള ആപ്പുകൾ ഏറെ പ്രചാരം നേടിയിരുന്നു. നിലവിൽ ബിറ്റ്ചാറ്റ് ആപ്പിളിന്റെ ടെസ്റ്റ് ഫ്ലൈറ്റ് പ്ലാറ്റ്ഫോമിൽ ബീറ്റ പരീക്ഷണ ഘട്ടത്തിലാണ്. ഡീസെൻട്രലൈസ്ഡ് പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടി എന്നും വാദിക്കുന്ന ജാക്ക് ഡോഴ്സി മുൻപ് അവതരിപ്പിച്ച ബ്ലൂ സ്കൈ, ഡാമോസ് എന്നിവയെ പോലെ അതിസാങ്കേതികതയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതും ഉപയോക്താക്കൾക്ക് കൂടുതൽ നിയന്ത്രണാധികാരം നൽകുന്നതുമാണ് ബിറ്റ്ചാറ്റ്.